ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ അവർ ദൈവത്തെ കാണും എന്ന സുവിശേഷ ഭാഗ്യത്തിന്റെ മുന്നോടിയാണ് പതിനേഴാം സങ്കീർത്തനം ദിവ്യദർശന സായുജ്യ പ്രതീക്ഷയാണ് ഇതിൽ തുടികൊട്ടുന്നത് സങ്കീർത്തകനോടൊപ്പം നമുക്കും ഉറപ്പിച്ചു പറയാം ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും ർത്താവേ എൻ്റെ ന്യായം കേൾക്കണമേ എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ എന്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ അവിടൊന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ അങ്ങ് എന്നെ പുരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല എൻ്റെ അധരങ്ങൾ പ്രമാണം ംഘിക്കുകയില്ല മറ്റുള്ളവ ചെയ്യുന്നതുപോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം രിച്ചു അക്രമികളുടെ പാതയിൽ നിന്നു ഞാൻ ഒഴിഞ്ഞു നിന്നു എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു എൻ്റെ പാദങ്ങൾ വഴുതിയില്ല ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു ദൈവമേ അങ് എനിക്കുത്തരമരുളും അങ് ചെവി ചായച്ച് എൻ്റെ ൾ ശ്രവിക്കണമേ തൻ്റെ വലത്തുകൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്നു കാത്തു കൊള്ളുന്ന അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകണമേ അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ ിക്കണമേ അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല അവരുടെ അധരങ്ങൾ വൻപു പറയുന്നു അവർ എന്നെ അനുധാവനം ചെയ്യുന്നു ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു എന്നെ നിലം പതിപ്പിക്കാൻ അവ എൻ്റെ മേൽ കണ്ണുവെച്ചിരിക്കുന്നു പഠിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെപ്പോലെയാണവതിരിക്കുന്ന യുവസിംഹത്തേ പോലെ തന്നെ കർത്താവി എഴുന്നേറ്റ് അവരെ െ തോൽപ്പിക്കണമേ അങ്ങയുടെ വാൾ നീചനിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ ോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്തിരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ അങ്ങ് അവർക്കു വേണ്ടി ഒരു വ കൊണ്ട് അവരുടെ വയർ നിറയട്ടെ അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ മിച്ചമുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്കു വേണ്ടി നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും പുണരുമ്പോൾ ഞാൻ അങ്ങയുടെ ം കണ്ടു തൃപ്തിയടയും